നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ഭൂമിതരം മാറ്റവുമായി ബന്ധപ്പെട്ട അപേക്ഷകളിൽ അനാവശ്യമായി കാലതാമസം വരുത്തുന്ന സാഹചര്യമില്ലെന്ന് ജില്ലാ collector V R Vinod. Tirur revenue division കീഴിൽ ഭൂമിതരം മാറ്റത്തിനായി അപേക്ഷ നൽകിയവർക്കുള്ള അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട അപേക്ഷകളിൽ അനാവശ്യമായി കാലതാമസം വരുത്തുന്ന സാഹചര്യമില്ലെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. തിരൂർ റവന്യൂ ഡിവിഷന് കീഴിൽ ഭൂമി തരംമാറ്റത്തിനായി അപേക്ഷ നൽകിയവർക്കുള്ള അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആവാസ വ്യവസ്ഥകൾ സംരക്ഷിച്ച് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനായാണ് രണ്ടായിരത്തി എട്ടിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. ഇത്തരത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു നിയമത്തിൽ ഭേദഗതി വരുത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന കാരണത്താലാണ് ഭൂമി തരംമാറ്റത്തിന് പലപ്പോഴും കാലതാമസം നേരിടേണ്ടി വരുന്നതെന്ന് കളക്ടർ പറഞ്ഞു.
നമ്മൾ ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് ഈ ആക്ട്, രണ്ടായിരത്തി എട്ടിലെ ആക്ട് എന്തിനു വേണ്ടി വന്നു എന്നുള്ളത് ആലോചിക്കണം. നമ്മുടെ കേരളത്തിന്റെ സാഹചര്യത്തിലുള്ള ഒരു വലിയ തെറ്റായ ഒരു പ്രവണത എന്ന് വെച്ചാൽ, നമ്മൾ ഭൂമി ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണക്കൂട്ടും, ഭൂമിയും വലിയ വീടുകളും വയ്ക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയൊരു എക്സ്റ്റേണൽ പല പ്രവാസികളിൽ നിന്നൊക്കെ വലിയൊരു റെമിറ്റൻസ് ധനം കേരളത്തിലേക്ക് വന്നെങ്കിലും അത് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വലിയൊരു കാര്യം. കാരണം ഇതുപോലെ വലിയ വീടുകൾ വിൽക്കുന്നതിനും പ്രോപ്പർട്ടിയുടെ വില ഉയർത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരുപാട് എഫേർട്സ്, നമ്മുടെ പ്രവാസികളുടെ എഫേർട്സ് വഴി എത്തുന്ന പൈസ ഉപയോഗിക്കപ്പെട്ടു. അപ്പൊ അത് നമ്മുടെ എക്കണോമിക് ആക്ടിവിറ്റി കൂട്ടുന്ന കാര്യം, കൂടുതൽ പേർക്ക് തൊഴിലവസരങ്ങൾ കൂട്ടുന്ന കാര്യം, കൂടുതൽ വ്യവസായങ്ങൾ കൂടുന്ന കാര്യം, നമ്മുടെ കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്ന കാര്യം, ഇതിനൊന്നും പ്രായോഗികമായിട്ട് ഉപയോഗിച്ചില്ല. അപ്പൊ ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നം കേരളത്തിലെ
വീട് വെക്കുന്നതുൾപ്പെടെ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞാണ് ആവശ്യമായ ഭേദഗതികൾ വരുത്തുന്നത്. എന്നാൽ ഇതത്ര വേഗത്തിൽ തീർപ്പാക്കാവുന്ന ഒന്നല്ല. വിവിധങ്ങളായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. എങ്കിലും അപേക്ഷയുടെ സീനിയോറിറ്റി പരിഗണിച്ചു മാത്രമാണ് തരംമാറ്റ ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഓൺലൈൻ സംവിധാനത്തിൽ സുതാര്യമായാണ് തരംമാറ്റ അപേക്ഷകൾ പരിഗണിക്കുന്നത്. അതിനാൽ ആർക്കും തങ്ങളുടെ അപേക്ഷയുടെ സ്ഥിതി പരിശോധിക്കാനാവും. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഏജന്റുമാരെ സമീപിക്കേണ്ട ആവശ്യമില്ലെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് അധ്യക്ഷനായി. Assistant collector Sumit Kumar Thakur, L R വിഭാഗം deputy tahsildar Joseph Stephen Ruby, Tirur L R വിഭാഗം തഹസിൽദാർ നൌഷാദ്, തിരൂർ തഹസിൽദാർ ഷീജ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, ഗുണഭോക്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.